ആ സമയത്തായിരുന്നു ചാക്കോച്ചൻ്റെ ഫോൺ റിങ് ചെയ്തത്. അമ്മച്ചിയാണ് വിളിക്കുന്നത്. ഇവിടെ എത്തിയ ശേഷം ചാക്കോച്ചൻ അമ്മച്ചിയെ ഫോൺ വിളിച്ച വിവരം പറഞ്ഞതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ പെട്ടെന്നൊരു വിളിയെന്നവൻ ഓർത്തു. ഹലോ അമ്മച്ചി. ആ മോനെ, നീ കിടക്കുവാണോടാ? അല്ല, എന്നാ അമ്മച്ചി? വെറുതെ വിളിച്ചതാടാ. നീ കാപ്പി കുടിച്ചോ? കുടിച്ചു. ദത്തനെവിടെ? അവൻ പത്രം വായിക്കുന്നു. അമ്മച്ചി എന്നെടുക്കുവാ? ഞാനിവിടെ വെറുതെ ഇരിക്കുവാ. അന്നമ്മച്ചേട്ടത്തി വന്നോ? വന്നു കുഞ്ഞേ, നല്ല പണിയല്ലേ ഒപ്പിച്ചു വെച്ചത്. അന്നമ്മച്ചേട്ടത്തിയുടെ ശബ്ദം കേട്ടതും ചാക്കോച്ചൻ ഒന്ന് ഞെട്ടി. എന്നതാ അമ്മച്ചി, എന്തോ പറ്റി? ചോദിക്കുമ്പോൾ അവൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. ഒന്നുമില്ല മോനെ, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ല. റോസമ്മയുടെ ശബ്ദം. അമ്മച്ചി ഫോണൊന്ന് ചേട്ടത്തിക്ക് കൊടുത്തേ, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവള് അടുക്കളയിലോട്ട് പോയടാ, ഒന്ന് വിളിച്ചു കൊടുക്കമ്മച്ചി. നീ പോ ചാക്കോച്ചാ. കിണുങ്ങിക്കൊണ്ട് അവൾ എന്തോ പറഞ്ഞു എന്ന് കരുതി. അമ്മച്ചിയുടെ നേരത്തെ ശബ്ദം അവൻ കേട്ടു. പെട്ടെന്ന് തന്നെ ചാക്കോച്ചൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം ദത്തനെ വിളിച്ചു. 2-3 തവണ ഫുൾ റിങ് ചെയ്ത ശേഷമാണ് അവൻ ഫോൺ എടുത്തത്. ഹലോ ചേട്ടായി, നീ തിരക്കാണോടാ? അല്ല ചേട്ടായി, ഞാൻ കുളിക്കാൻ കയറിയതാ. നിഹ താഴെ അടുക്കളയിലും. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? പ്രശ്നമോ? എന്ത് പ്രശ്നം? ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അമ്മച്ചിക്ക് എന്നാ പറ്റിയടാ? ഞാനിപ്പോൾ വിളിച്ചപ്പോ അന്നമ്മച്ചേടത്തി എന്തോ പറഞ്ഞല്ലോ. ആ അതാണോ? അമ്മച്ചി രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയ തലകറക്കം പോലെ വന്നു. BP ലോയായതായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് നീ എന്താ എന്നെ വിളിച്ചു പറയാതിരുന്നത്? ഡോക്ടർ എന്നാ പറഞ്ഞത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏത് ഹോസ്പിറ്റലിലാണ് നിങ്ങൾ പോയത്? ചാക്കോച്ചൻ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. അമ്മച്ചിയാണ് എന്നോട് ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നത്. Medical trust. കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡ്യൂട്ടി ഡോക്ടറെയാണ് കാണിച്ചത്. BP കുറച്ച് വേരിയേഷൻ വന്നതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. BPയുടെ ഗുളികയൊന്നും അമ്മച്ചി ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ഗുളികയുടെ ആവശ്യം ഇല്ലെന്നും റെസ്റ്റ് എടുക്കാനും ഒക്കെ പറഞ്ഞ് ഡോക്ടർ വിട്ടു. എടാ, അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലെന്നേ, യാതൊരു കുഴപ്പവുമില്ല. അമ്മച്ചി ഓക്കെയാണ്. ചേട്ടാ ഇപ്പം എവിടെയാണ്? വേദയുടെ വീട്ടിൽ എപ്പോൾ എത്തി? ഞങ്ങൾ എത്തിയപ്പോൾ 5 മണി കഴിഞ്ഞടാ. വേദയുടെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉച്ചയാകുമ്പോൾ ഇവിടുന്ന് തിരിക്കും. എങ്കിൽ ശരിയടാ, ഞാൻ വെച്ചേക്കാം. ഓക്കെ. എന്നതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കണേ ദത്താ. ഞാൻ വിളിച്ചോളാം ചേട്ടായി. ചേട്ടാ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട. ശരിയടാ. ചാക്കോച്ചൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് വീണ്ടും റോസമ്മയെ വിളിച്ചു. അമ്മച്ചി. എന്നാടാ മോനെ? അമ്മച്ചിക്ക് ക്ഷീണം വല്ലതും ഉണ്ടോ? എനിക്കൊരു ക്ഷീണവുമില്ലടാ. നീ കിടന്നുറങ്ങി കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വരാവുള്ളൂ കേട്ടോ.
അവൻ അമ്മച്ചിയോട് ഇത്തിരി സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം റിൻസിയെയും മരിയയും വിളിച്ചു. സഹോദരിമാരോട് വീട്ടിലേക്ക് കാലത്തെ തന്നെ വരണമെന്ന് അവൻ ആവശ്യപ്പെട്ടു. അമ്മച്ചിക്ക് വയ്യെന്ന് കേട്ടതും അവർ രണ്ടാളും കൂടി എത്തിക്കോളാമെന്നും പറഞ്ഞു. അപ്പോഴാണ് വേദ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങി വരുന്നത് ചാക്കോച്ചൻ കണ്ടത്. അവൻ്റെ മുഖം വല്ലാതെ മുറുകിയിരിക്കുന്നത് വേദ ശ്രദ്ധിച്ചു. ഇച്ചായ എന്തു പറ്റി? നടന്ന കാര്യങ്ങളൊക്കെ അവൻ വേദയോട് പറഞ്ഞു. അവളും അമ്മച്ചിയെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കി. അമ്മച്ചി സത്യാണല്ലോ പറയുന്നത്? അമ്മച്ചിക്ക് വേറെ യാതൊരു കുഴപ്പമില്ലല്ലോ? എൻ്റെ വേദമോളെ, എനിക്ക് ഒരു പ്രശ്നവുമില്ലടി. ചെറിയൊരു തലകറക്കം പോലെ വന്നു. അപ്പം തന്നെ പിള്ളേരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അഡ്മിറ്റ് ആവേണ്ട കാര്യമുണ്ടോന്ന് ദത്തനാ ഡോക്ടറോട് ചോദിച്ചതാണ്. വേറെ പ്രത്യേകിച്ചൊരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. നിങ്ങൾ രണ്ടാളും കൂടി പോയ ശേഷം എനിക്കാകെ ഒരു പരവശമായിരുന്നു മോളെ. മോളുടെ വീട്ടിലെത്തിയ ശേഷമാണ് എനിക്ക് ശ്വാസം നേരെ വീണത്. പിന്നെ കുറച്ച് ദിവസമായിട്ട് നീ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയതല്ലേ? എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അമ്മച്ചി പറയുന്നതൊക്കെ ചാക്കോച്ചനും അടുത്തുനിന്ന് കേൾക്കുന്നുണ്ട്. എങ്കിൽ ശരി അമ്മച്ചി, ഞങ്ങൾ പെട്ടെന്ന് വന്നോളാട്ടോ. അവൾ ഫോൺ വെച്ചു. അതിനുശേഷം ഇരുവരും വീട്ടിലേക്ക് തിരിച്ചു. ഇച്ചായൻ 2 മണിക്കൂറെങ്കിലും നന്നായിട്ട് കിടന്നുറങ്ങുക, നമുക്കതിന് ശേഷം മടങ്ങാം. തൻ്റെ ഹെൽമെറ്റ് എടുത്ത് തലയിലേക്ക് വെച്ചുകൊണ്ട് വേദ ബുള്ളറ്റിലേക്ക് കയറി. നിനക്ക് 4 വീലർ ഓടിക്കാനറിയോ? അറിയാം. അത് പറഞ്ഞതും അവളുടെ നിലവിളി ഉയർന്നു. വയറിൻ്റെ ഇടതുവശത്തായി ചാക്കോച്ചൻ നന്നായി ഒന്ന് തിരുമ്മി വിട്ടതും വേദയുടെ കണ്ണിൽ നിന്നും പൊന്നീച്ചു പറന്നു. ഇച്ചായ, ഓ എനിക്ക് വേദനിച്ചൂട്ടോ. യോ എൻ്റെ മഹാദേവ. വേദ കരഞ്ഞുകൊണ്ട് ബുള്ളറ്റ് ഒതുക്കി നിർത്തി. കൈയെടുത്ത മനുഷ്യ. അവളവൻ്റെ ഇടം കൈയിൽ പിടുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. എനിക്കിപ്പോൾ സൗകര്യമില്ല. കള്ളത്തരം പിടിച്ച സാധനം. ഓ എന്ത് പണിയാ ഇച്ചായ കാണിച്ചത്. എനിക്ക് വേദനിച്ചിട്ട് തല കറങ്ങുന്നു. അവൾ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവനെ നോക്കി ദേഷ്യപ്പെട്ടു. ഡി, ഒരു പോള കണ്ണടയ്ക്കാതെ വണ്ടി ഓടിച്ചു വന്നതാ ഞാൻ. നിനക്കെന്നോട് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കൈമാറി ഓടിക്കത്തില്ലായിരുന്നോടി? നീ ഇവിടുത്തെ ഡോക്ടറടി പുല്ലേ. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. പെട്ടെന്ന് വേദയ്ക്ക് മറുപടി ഒന്നും പറയാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. എന്നെ വെറും പൊട്ടനാക്കിയല്ലേടി? പ്രായപൂർത്തിയായൊരു പെണ്ണല്ലേ, ഒറ്റയ്ക്ക് വിടണ്ടെന്ന് കരുതി വന്നതാ. അതോ ഇന്നലെ മൊത്തം ഞാൻ ഓട്ടപ്പാച്ചിലായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തി കിടന്നാൽ മതിയെന്ന് കരുതി വന്നതാ. അപ്പോഴാണ് ഒരുത്തി വാരിക്കെട്ടി നിൽക്കുന്നത്. പാവമല്ലേന്ന് കരുതി പോന്നപ്പോൾ അവൾ എന്നെ ഒരു മറ്റവനാക്കിക്കളഞ്ഞു. വേദയുടെ പിന്നിലിരുന്നു കൊണ്ട് ചാക്കോച്ചൻ പിന്നെയും പറഞ്ഞു. മര്യാദയ്ക്ക് അവിടെങ്ങാനും നിന്നാ മതിയായിരുന്നു. പാവം പിടിച്ച എൻ്റെ അമ്മച്ചിക്കൂടെ വയ്യാണ്ടായി. നമുക്കുടനെ തിരിച്ചു പോകാം ഇച്ചായ. വീട്ടിലേക്ക് ഞാൻ വണ്ടി ഓടിച്ചോളാം, പ്ലീസ്.
വേണ്ട, നിന്റെ ഔദാര്യമൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഇച്ചായൻ പിണങ്ങിയോ? വേദ വിഷമത്തോട് ചോദിച്ചതും ചാക്കോച്ചൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇച്ചായ പിണങ്ങിയോന്ന്? വണ്ടിയെടുക്ക്, എനിക്കെൻ്റെ വീട്ടിൽ പോണം, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഇച്ചായ. വേദ, എനിക്ക് നിന്നോട് മിണ്ടാൻ താല്പര്യമില്ല. ചാക്കോച്ചൻ പിണങ്ങിയെന്നുള്ളത് വേദയ്ക്ക് ബോധ്യമായി. പിന്നീടൊന്നും പറയാതെ അവൾ വണ്ടിയോടിച്ചു പോയി. വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുവരും കൈ കഴുകി വന്നിരുന്നു. ചാക്കോച്ചൻ്റെ അമ്മച്ചിക്ക് വയ്യാണ്ടായ വിവരം വേദയാണ് അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞത്. അങ്ങോട്ട് പോയ പോലെയല്ല ചാക്കോച്ചൻ തിരിച്ചു വന്നതെന്ന് വേദയുടെ അച്ഛന് തോന്നി. ഒരു പക്ഷേ അമ്മച്ചിക്ക് വയ്യെന്ന് കേട്ടിട്ടാവുമെന്ന് അയാൾ കരുതി. അമ്മേ, ഞങ്ങളെന്നാ ഇറങ്ങുവാട്ടോ, ഇച്ചായൻ്റെ അമ്മയ്ക്ക് വയ്യല്ലോ, ഇച്ചായന് നല്ല വിഷമമുണ്ട്. എൻ്റെ പൊന്നു മോളെ, നിന്നോട് എത്ര തവണ അമ്മ പറഞ്ഞതടി വരരുതെന്ന്, കേൾക്കാഞ്ഞിട്ടല്ലേ ഇതിപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ശോഭനയും മകളെ ശാസിച്ചു. ഇങ്ങനെയൊക്കെ വരുമെന്ന് അറിഞ്ഞില്ലല്ലോ. സാരില്ല, ഞങ്ങൾ പോയേക്കുവാ, ഞാൻ അടുത്ത മാസം വരാം. തിടുക്കപ്പെട്ടുടനെ വരുമൊന്നും വേണ്ട, ഇവിടെ യാതൊരു പ്രശ്നവുമില്ലാട്ടോ. സത്യനാഥൻ പറഞ്ഞതും വേദ വെറുതെ തലകുലുക്കി. അങ്കിൾ, ആൻറ്റിയുടെ ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞ് രണ്ടാളും കൂടി ഒരു ദിവസം അവിടേക്ക് വരൂ. ചാക്കോച്ചൻ വേദയുടെ അച്ഛനെയും നോക്കി. വരാം മോനെ, തീർച്ചയായും വരാം, അയാൾ ചാക്കോച്ചൻ്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മയ്ക്കും അച്ഛനുമൊക്കെ മാറി മാറി മുത്തം കൊടുത്തിട്ട് വേദ മുറ്റത്തേക്കിറങ്ങി. അങ്ങനെ 11 മണിയോടെ വേദയും ചാക്കോച്ചനും തിരികെ ചാക്കോച്ചൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇച്ചായ, ഞാൻ വണ്ടി ഓടിക്കാം, ആ ചാവി ഇങ്ങി തരൂ, പറഞ്ഞുകൊണ്ടവൾ ചാക്കോച്ചൻ്റെ കയ്യിൽ നിന്നും വണ്ടിയുടെ കീ പിടിച്ചെടുത്തു. വേണ്ടെന്നവൻ പറഞ്ഞെങ്കിലും അവൾ കൂട്ടാക്കിയില്ല. ഡ്രൈവിംഗ് സീറ്റിലേക്ക് വേദ കയറിയപ്പോൾ ചാക്കോച്ചന് മറ്റ് നിർവാഹമൊന്നുമില്ല. അച്ഛനെയും അമ്മയെയും ഒക്കെ കൈവീശി കാണിച്ചുകൊണ്ട് വേദ ഗേറ്റ് കിടന്ന് വണ്ടി ഓടിച്ചു പോയി. ബുള്ളറ്റ് ഓടിച്ചപ്പോൾ തന്നെ ചാക്കോച്ചൻ അവളോട് ഒരു മതിപ്പൊക്കെ വന്നിരുന്നു. എന്നാൽ അതിനേക്കാൾ നന്നായിട്ടാണ് ഇപ്പൊ ക്രിസ്റ്റ ഓടിച്ചത്. ഇച്ചായൻ്റെ പിന്നിലിരുന്ന് പോകാനായിരുന്നു എനിക്കിഷ്ടം. അതുകൊണ്ടാ ഞാൻ വണ്ടി ഓടിക്കാൻ അറിയാന്നുള്ള കാര്യം മറച്ചു വച്ചത്. ഇതിപ്പോൾ ഇത്ര വലിയ കുറ്റായിപ്പോയെങ്കിൽ സോറി, വേദ തന്നെത്താനെ പറയുകയാണ്. എൻ്റെ അമ്മയ്ക്കൊന്ന് വയ്യെന്ന് കേട്ടപ്പോൾ ആകെ ടെൻഷനായി. ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനുമല്ല, അതുകൊണ്ടാ. അതും എൻ്റെ തെറ്റ് തന്നെയാണ്, അതിന് ഞാൻ സോറി ചോദിക്കുന്നു. വേദ തൻ്റെ മനസ്സ് തുറന്ന് അവനോട് ഓരോന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചാക്കോച്ചൻ ഗൗരവത്തിലാണ്. തന്നോടാണോ വേദ സംസാരിക്കുന്നത് എന്നുള്ള ഭാവം പോലും അവൻ പുറമേ കാട്ടിയില്ല. ഇച്ചായൻ ഇങ്ങനെ മിണ്ടാതിരുന്നാ എനിക്ക് സങ്കടാവും കേട്ടോ. ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെന്താ? പെണ്ണാണെങ്കിൽ പരമാവധി കാല് പിടിച്ചു നോക്കി. പക്ഷെ ചാക്കോച്ചൻ മസിൽ പിടിച്ചുകൊണ്ട് അങ്ങനെയിരുന്നു.
ഇച്ചായ കഷ്ടമുണ്ട് കേട്ടോ, എന്നതെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ? പറഞ്ഞുകൊണ്ട് വേദ മുഖം ചെരിച്ചു നോക്കിയതും തൻ്റെ അരികിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നവനെയാണ് അവൾ കണ്ടത്. ബെസ്റ്റ്, കൊള്ളാം കേട്ടോ ഇങ്ങനൊരു സാധനം. ബാക്കിയുള്ളവൾ ആരോടായി പറഞ്ഞതെല്ലാം? നനുത്ത പുഞ്ചിരിയോടെ അവൾ വണ്ടി ഓടിച്ചു പോയി. തലേദിവസം ഉറങ്ങാഞ്ഞതിൻ്റെ കേട് തീർത്ത് ഒരൊന്നൊന്നര ഉറക്കമായിരുന്നു ചാക്കോച്ചൻ. വേദ വിളിക്കാനും തുനിഞ്ഞില്ല. ശോ, ഇച്ചായനോട് ഡ്രൈവിംഗ് അറിയാവുന്ന കാര്യം മറച്ചു വെച്ചത് ആൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതാണ് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന് കാരണം. എന്നാ ചെയ്യാനാ, ഇങ്ങേരുടെ പിറകിലിരുന്ന് ഈ മനുഷ്യനെ വായി നോക്കി പോകാനാണ് എനിക്കിഷ്ടം. അതെനിക്ക് മാത്രമല്ലേ അറിയൂ. അത് മനസ്സിലാകാൻ പറ്റില്ലെങ്കിൽ വേണ്ട, അത്ര തന്നെ. എത്രയെന്ന് കരുതിയാ ചങ്ക് പറിച്ചു കാണിച്ചിട്ടും മൈൻഡ് ചെയ്യാതിരിക്കുന്നവനോട് വേദം പറയുന്നത്? തൻ്റെ പേരിനും കൂടി ചീത്തപ്പേരുണ്ടാക്കാന്. പെണ്ണ് പിന്നെയും ഓരോന്നോർത്തുകൊണ്ട് വണ്ടി ഓടിച്ചു പോയി. 3 മണിയായി ചാക്കോച്ചൻ കണ്ണു തുറന്നപ്പോ. ആ, എഴുന്നേറ്റോ മാഷേ? വേദ അവനെ നോക്കി. അവൻ തിരിച്ചും. ചാക്കോച്ചൻ പെട്ടെന്ന് സമയം നോക്കി. കർത്താവേ, 3 മണി കഴിഞ്ഞുല്ലോ. ഇവൾ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ 4 ആയല്ലോ. ഛേ, താൻ എന്തൊരു ഉറക്കായിരുന്നു. ചാക്കോച്ചന് പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആകെ കൂടിയൊരു വൈക്ലഭ്യം. എന്തു പറ്റി രമണ? വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്ത്, ഇനി ഞാൻ ഓടിച്ചോളാം. ഓ, ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല, ഞാൻ ഓടിച്ചോളാം കേട്ടോ. കുറച്ചു മുന്നേ ചാക്കോച്ചൻ പറഞ്ഞ രീതിയിൽ അവളും മറുപടി കൊടുത്തു. വേദ, മതി ഓടിച്ചത്, നീ വണ്ടി നിർത്ത്. ഇല്ലെന്നേ, ഇച്ചായനോട് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. എന്നെ ഒരു കള്ളിയാക്കി കണ്ടേക്കുമല്ലേ? ഡി, പറയുന്ന കേൾക്ക്, വെറുതെ കിണുങ്ങല്ലേ. ചാക്കോച്ചൻ ഏറെ നേരം വഴക്ക് പറഞ്ഞ ശേഷമാണ് വേദ വണ്ടി നിർത്തിയത്. നിനക്ക് വിശക്കുന്നില്ലേ? ഈ ഹോട്ടലിൽ കയറി കഴിച്ചാലോ? നമ്മൾ ഇന്നലെ കയറിയ ഹോട്ടലല്ലല്ലോ. ആ ഹോട്ടൽ എത്തണമെങ്കിൽ ഇനി കുറച്ചു ദൂരം കൂടി ട്രാവൽ ചെയ്യണം. അതെത്തട്ടെ, എന്നിട്ട് അവിടെ കയറി കഴിച്ചാൽ മതി. അവൻ തലകുലുക്കി. അപ്പം എന്നോട് മിണ്ടാനൊക്കെ അറിയാലേ? കുറച്ചു മുന്നേ എന്തായിരുന്നു ജാട? എൻ്റെ വയറിൽ നിങ്ങൾ പിച്ചിപ്പറിച്ചതിൻ്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല. കടിച്ചു പറിക്കുമായിരുന്നു വേണ്ടത്. ഞാനായിട്ടാ ഇത്രയും ചെയ്തത്. അയ്യടാ, ഇനി വന്നാ മതി. ആ സമയത്ത് ഞാൻ ഡ്രൈവ് ചെയ്യുമായിരുന്നത് കൊണ്ടാ, ഇല്ലെങ്കിൽ ഇച്ചായൻ വിവരം അറിഞ്ഞേനെ. അറിയാൻ എന്തിരിക്കുന്നു, ഒന്ന് പോ പെണ്ണേ. അല്ല, ഏതോ പെണ്ണുണ്ട്, സമയമാവുമ്പോൾ അമ്മച്ചിയോട് പറയും എന്ന് പറഞ്ഞല്ലോ. ആരാണ് കക്ഷി? അത് ഞാൻ പറയേണ്ട സമയത്ത് പറഞ്ഞോളാം, തൽക്കാലം നീ അറിയേണ്ട കാര്യമില്ല. ഓഹോ, അത് ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഇത്തിരി കുറുമ്പോടെ അവളും പറഞ്ഞു.
അത് ശരി. ഇച്ചായന് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ആരെ വേണമെങ്കിലും കെട്ടിക്കോ, കൂടെ പൊറുപ്പിക്കുകയും ചെയ്തോ. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. വേദ എടുത്തടിച്ചതുപോലെ പറഞ്ഞതും ചാക്കോച്ചന് നേരിയ സംശയമായി. ഈ കുട്ടിപ്പിശാചിനപ്പോ തന്നോട് പ്രണയമൊന്നും ഇല്ലേ? ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ ഒടിച്ചു കുത്തി കൂടിലിട്ട് തോളെ വെച്ച് കൊണ്ടുപോകാൻ കൊള്ളാം. അതോർക്കുകയും ചാക്കോച്ചൻ ഒരൊറ്റ ചിരി. വേദ സത്യത്തിൽ നടുങ്ങിപ്പോയി. അവൾ ചാക്കോച്ചൻ്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് അവനും മുഖം ചിരിച്ച് അവളെ നോക്കി. അണ്ടിപോയ അണ്ണാനെ പോലെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവൾ പിന്നെയും ഇത്ര മനോഹരമായി ചാക്കോച്ചൻ ചിരിക്കുന്നത് ആദ്യമായിട്ടാണ് വേദ കാണുന്നത്. വിടർന്ന മിഴികളോടെ അവളും അവനെ നോക്കി. അവനപ്പോ അവൻ്റെ മിഴികൾ ചെറുതായി ഒന്ന് കുറുക്കി. ഇച്ചായൻ എന്താണാവോ ചിരിക്കുന്നത്? എന്നോടും കൂടി പറയുന്നേ, ഞാനൊന്ന് കേൾക്കട്ടെ. നീ പോടി കുട്ടിപ്പിശാശേ, നിന്നോടിപ്പോ പറയാൻ എനിക്ക് സൗകര്യമില്ല. കുട്ടിപ്പിശാചോ? ഞാനോ? എടോ മനുഷ്യ, ഞാനേ മിക്കായേൽ മാലാഖയാണ്. ആ എന്നെ താൻ കുട്ടിപ്പിശാചെന്ന് വിളിക്കുന്നോ? ദേ മരിച്ച് സ്വർഗത്തിലോട്ടൊന്നും തന്നെ കൊണ്ടുപോകില്ല കേട്ടോ, ലൂസിഫറിൻ്റെ അടുത്തേക്ക് തള്ളിവിടും. വേദ പറയുന്ന കേട്ട് അവനൊന്ന് തലകുലുക്കി. ഇച്ചായൻ എന്നോടുള്ള പിണക്കമൊക്കെ മാറിയോ? ഞാൻ വിഷമിപ്പിച്ചത് സോറി. നീ കാണിച്ചത് മറ്റേത്തരമാണെങ്കിലും ഞാനങ്ങ് ക്ഷമിച്ചു. പിന്നെ എല്ലാ കാര്യങ്ങളും നീ എന്നോട് തുറന്നു പറയണമെന്ന് പറഞ്ഞാലൊന്നും നടക്കില്ലല്ലോ. അതിനു മാത്രം പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് ഒന്നും നമ്മൾക്കിടയിലില്ല. നീ ഞങ്ങളുടെ വീട്ടിൽ ഒരു പേയിങ് ഗസ്റ്റ്. നിനക്കൊരാവശ്യം വന്നപ്പോൾ ഞാൻ നിനക്ക് കൂട്ടായി വന്നു. അത്രയ്ക്ക് ചിന്തിച്ചാൽ മതി. ഈ പിണക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചാക്കോച്ചൻ ഒളിയമ്പുകൾ ഒരുപാട് വേദയുടെ നേർക്ക് തൊടുത്തു വിടുന്നുണ്ട്. പെണ്ണിൻ്റെ വായിന്ന് എന്തെങ്കിലും വീഴുമോന്നറിയാൻ. ഞാനോർത്തു ഇച്ചായൻ എന്നോട് ഇഷ്ടമുണ്ടായിട്ടായിരിക്കും തനിച്ചു വിടാതെ എൻ്റെ ഒപ്പം വന്നതെന്ന്. ഇഷ്ടമുള്ളവരോട് മാത്രമേ നമ്മൾ സഹായം ചെയ്യാൻ പാടുള്ളൂന്നുണ്ടോ? എടോ, ഇത്തിരി ദയയും കരുണയും ഒക്കെയുള്ള കൂട്ടത്തിലാണ് ഞാനും എൻ്റെ സഹോദരങ്ങളും. ഇതിപ്പോൾ എൻ്റെ സ്ഥാനത്ത് ആൽബിച്ചനായിരുന്നെങ്കിൽ അവനാണേലും തന്നെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നേനെ. റിൻസി മരിയായിരുന്നെങ്കിൽ അവരാണെങ്കിലും നിൻ്റെ കൂടെ വന്നേനെ. ഇതൊക്കെ നമ്മുടെ മനസാക്ഷിയുടെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളല്ലേ? അല്ലാണ്ട് എനിക്ക് നിന്നോട് ഇഷ്ടം തോന്നിയാൽ മാത്രമേ നിന്റെ കൂടെ വരത്തുള്ളൂ, അങ്ങനൊന്നുമില്ല. ചാക്കോച്ചൻ വെട്ടിത്തുറന്ന് പറഞ്ഞതും വേദ അല്പനേരം നിശബ്ദയായി. തുടരും.